Bigg Boss Malayalam season six ഒരു ഉഗ്രൻ വഴക്കിൻ്റെ പ്രൊമോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആര് തമ്മിലാ വഴക്കെന്ന് അറിയണ്ടേ? ഗബ്രിയും jasmin ഉം. ഗബ്രി jasmin ഓട് പറയുന്നു, ഞാൻ നിന്നോടല്ല അവൻ കളിച്ചോ എന്ന് ചോദിച്ചത്, ഞാൻ സിജോയോടാണ് ചോദിച്ചത്. അപ്പോൾ jasmin പറയുന്നു, നീ ആരോടാണടാ നുണ പറയുന്നത്? എന്നോടാണ് നുണ പറയുന്നത് എന്ന് നിനക്ക് ഓർമ്മ വേണം. അത് കേട്ട പാടെ നമ്മുടെ ഗബ്രിക്ക് ആകെ ദേഷ്യം വന്ന് അവൻ പറഞ്ഞു, എന്നെക്കുറിച്ച് എന്നെ നുണയനാക്കിയാൽ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് നീ കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ jasmin ൻ്റെ അടുത്ത് നന്നായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ jasmin ൻ്റെ മറുപടി, എനിക്ക് നിന്നെ നുണയനാക്കിയിട്ട് എന്താടാ കാര്യം? നിൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ കൂട്ടു നിൽക്കും, പക്ഷേ ഈ നുണയുടെ കാര്യത്തിൽ ഞാൻ നിനക്ക് കൂട്ടു നിൽക്കില്ല, ഇത് ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് jasmin ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. jasmin അതിനിടയ്ക്ക് ആരെയോ കുറിച്ച് പറയുന്നുണ്ട്, അവൾ ഒരു തവണ രണ്ട് തവണ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി വനദേവത വനദേവത എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് ആരോടോ എന്തോ ചോദിക്കാൻ പോകുന്ന പോലെ. അപ്പോൾ jasmin പുറകെ ഓടി വന്നിട്ട് അവളല്ല അത് പറഞ്ഞത്, ഇനി അവളുടെ നേരെ കടിച്ചു കീറാൻ പോകണ്ടെന്ന് പറഞ്ഞിട്ട് പുറകെ പിടിച്ചു വെക്കാൻ ഓടുന്നുണ്ട്. ഇത് എവിടെ എത്തിത്തീരും എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയുള്ളൂ. സംഭവം ഏതായാലും കിടു വഴക്കാണ്. ഇവർ രണ്ടുപേരും അടിച്ചു പിരിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. നമുക്ക് കാണാം ഇവർ അടിച്ചു പിരിയുകയോ അല്ലെങ്കിൽ ഇനി ഒന്നും കൂടെ സ്ട്രോങ് ആയി അടുക്കുമോ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.